എല്ലാ എന്തൊരു അവസ്ഥയാണ് എന്റെത്. ഇന്നേക്ക് 3 ദിവസമായി ഇപ്പോൾ ഈ ഒരു അവസ്ഥ. എന്നൊന്ന് മാറ്റിപ്പിടിക്കാൻ വല്ല വഴിയുണ്ടോ? ഒന്ന് അറിയിക്കൂട്ടോ. മതി മതി, ആവശ്യത്തിനായിരിക്കണു. മതിയേ, മതി കേട്ടോ, മതി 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 മതി, നിർത്തു നിർത്തു നിർത്തു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി, ഓ വെള്ളം ഒഴിക്കുന്നു. ഈ മഴ പെയ്ത് തണുത്തിരിക്കുന്ന സമയത്ത് വെള്ളം കൂടി ഒഴിച്ചാൽ എൻ്റെ ഒരു അവസ്ഥ. അയ്യോ, ഇനിയോ? ഓ കുഴ തുടങ്ങിയോ? ഹലോ, ഒരു മയത്തിലൊക്കെ ഒന്ന് കുഴക്കണം കേട്ടോ. പതുക്കെ പതുക്കെ. ഹലോ, എനിക്ക് വേദനയൊക്കെ ഉണ്ട് കേട്ടോ. പതുക്കെ പതുക്കെ. ഓ മതി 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 മതി. അയ്യയ്യോ, ഓ വീണ്ടും വെള്ളം ഒഴിച്ചോ? ഓക്കെ. ഓ എന്നെ ഈ പരുവാക്കിയില്ലേ. അടുത്ത പരിപാടി എന്താ? ആ ഉപ്പിടുന്നു. ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. കൂടിപ്പോയാൽ എന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, കഴിക്കാൻ പറ്റില്ല, അറിയണതല്ലേ. ആവശ്യം മതി മതി മതി, നിർത്തു നിർത്തു. ഓക്കെ, ഇനി മയത്തിലൊക്കെ ഒന്ന് മയത്തിലിട്ട് ഇളക്കിക്കോളൂ, മയത്തിൽ. ഓക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഓ ഇനി അടുത്ത പരിപാടി ഇവനെയാണല്ലേ. ഇവനെ ഒന്ന് പതുക്കെ ഒന്ന് ഉരയ്ക്കൂട്ടോ. അവൻ്റെ മേല് ആ വെള്ളമൊന്ന് സ്പീഡ് കുറച്ചിട്ടൊന്ന് ഉരച്ചാൽ പോരായിരുന്നില്ലേ? അവനും വേദനിക്കുമല്ലോ. ഓ പതുക്കെ പതുക്കെ. ഓക്കെ. ഓ ഇനി ഇവനെ ചൂടാക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം? ഓക്കെ. അവൻ്റെ ഒരു അവസ്ഥ കുറച്ച് സമയത്തേക്ക് ഓ തീയും പുകയും ഏറ്റിട്ട് പാവാണ് അവൻ്റെ ഒരു അവസ്ഥ. എന്തൊരവസ്ഥയാണോ. അയ്യയ്യോ. ഓ ഇവൻ ചൂടായി വന്നല്ലോ. അല്ല, ഇനി എണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നില്ലേ? ഓ അതിന് മുന്നേ എണ്ണ തേക്കണല്ലോ അല്ലേ? ഓക്കെ, പതുക്കെ. എപ്പോഴും ഞാൻ പറയണതാണ്, ഈ ആ പാവത്തിനൊന്ന് പതുക്കെ തേക്കുമെന്നേ. അവനും വേദനയുണ്ടാവും. എന്നെ കുഴച്ച പോലെ അവനിങ്ങനെ എണ്ണ തേച്ചിതാക്കണോ? പതുക്കെ പതുക്കെ. ഓക്കെ. ഓ ഇനി എൻ്റെ ഊഴാണല്ലേ. ഓക്കെ, ഒഴിച്ചോളൂ ഒഴിച്ചോളൂ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാനൊന്ന് ചൂടായി വരട്ടെ. എന്നെ അടച്ചു വെക്കൂ, എന്നാലല്ലേ എനിക്ക് നന്നായി വെന്ത് വരാൻ പറ്റുള്ളൂ. ഓക്കെ, അടച്ചു വെച്ചു. ഇനി കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹായ്, എന്ത് സുന്ദരമായ രൂപമാണല്ലേ എന്നെ കാണാൻ. ഓക്കെ, എങ്ങനെ പതുക്കെ പതുക്കെ വേദന വരുത്താതെ എടുക്കണേ, എന്നാലേ നിങ്ങൾക്ക് കാണുമ്പോഴും കഴിക്കുമ്പോഴും ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പതുക്കെ വേദനിപ്പിക്കാതെ എടുക്കൂ. ഓക്കെ, അങ്ങനെ ഞാൻ റെഡി ആയിരിക്കുന്നു ഗൈസ്. എങ്ങനെയുണ്ട്?